ബീഹാർ തിരഞ്ഞെടുപ്പ് ചൂടിലാണ്. അധികാരം കൈയാളുന്ന N D A സഖ്യവും പ്രതിപക്ഷത്തിരിക്കുന്ന Mahagathbandhan ഉം ആരോപണ പ്രത്യാരോപണങ്ങളും മോഹന വാഗ്ദാനങ്ങളുമായി തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ രംഗത്ത് സജീവമാണ്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ആരോഗ്യത്തെ അവഗണിച്ചുകൊണ്ട് ബീഹാർ രാഷ്ട്രീയത്തിൽ ഭരണ പ്രതിപക്ഷ കക്ഷികൾ തൊഴിൽ രാഷ്ട്രീയം കളിക്കുന്നതിന്റെ അപകടകരമായ പ്രവണതകളാണ് നിലവിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. വോട്ടർമാരെ ആകർഷിക്കാൻ വേണ്ടി മുന്നോട്ട് വെക്കുന്ന ക്യാഷ് ഔട്ടുകളും അപ്രായോഗികമായ സർക്കാർ ജോലിയുറപ്പുകളും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക അടിത്തറയെ തന്നെ തകർക്കാൻ കെൽപ്പുള്ള മോശം ആശയങ്ങളുടെ പോരാട്ടമായി മാറുകയാണ്. ബീഹാർ മുഖ്യമന്ത്രി nitish kumar ഇന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന അഥവാ M M R Y തൊഴിൽ സൃഷ്ടിക്കുന്നതിനായുള്ള ഒരു പദ്ധതി എന്നതിലുപരിയായി സ്ത്രീ വോട്ടർമാർക്കുള്ള ഒരു രാഷ്ട്രീയ കൈക്കൂലി മാത്രമാണ്. M M R Y പദ്ധതി പ്രകാരം സർക്കാർ ജോലിയോ ആദായ നികുതി അടയ്ക്കുന്നവരോ അല്ലാത്ത സ്ത്രീകൾക്ക് ബിസിനസ് തുടങ്ങാനായി രണ്ട് ലക്ഷം രൂപ സഹായം വാഗ്ദാനം ചെയ്യുന്നു. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഏകദേശം ഒന്ന് ദശാംശം രണ്ട് കോടി വനിതാ വോട്ടർമാർക്ക് പതിനായിരം രൂപ വീതം കൈമാറ്റം ചെയ്തത് ഈ പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. പക്ഷേ ഈ പദ്ധതിക്ക് നിരവധി സാമ്പത്തികവും പ്രായോഗികവുമായ വെല്ലുവിളികളുണ്ട്. ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യത്തിന്റെ അഥവാ എൻ എൽ ആർ എമ്മിന്റെ ഒരു പകർപ്പാണ് M M R Y. N L R M നിലവിൽ ബീഹാറിൽ ഒന്ന് ദശാംശം മൂന്ന് നാല് കോടി വീടുകളിലെ സ്ത്രീകളെ പതിനൊന്ന് ദശാംശം ഒന്ന് ആറ് ലക്ഷം സ്വയം സഹായ സംഘങ്ങൾ വഴി സംഘടിപ്പിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രായോഗിക തലത്തിൽ പരിശോധിച്ചാൽ എം എം ആർ വൈക്ക് ഈ പദ്ധതിക്ക് മുകളിൽ അധികമായി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയില്ല. സംസ്ഥാനത്തിന്റെ പാപ്പരത്തം മറ്റൊരു പ്രധാന ഘടകമാണ്. ബീഹാറിലെ എല്ലാ സ്ത്രീകൾക്കും രണ്ട് ലക്ഷം രൂപ നൽകിയാൽ രണ്ട് ദശാംശം അഞ്ച് മുതൽ മൂന്ന് ലക്ഷം കോടി രൂപയുടെ അധിക ബാധ്യത സംസ്ഥാന ബജറ്റിന് വരും. ഇത് ബീഹാറിനെ സാമ്പത്തികമായി തകർത്തുകളയാൻ പോന്നതാണ്. മാത്രമല്ല, പദ്ധതിയുടെ ധനസഹായ രീതി അവ്യക്തമായി നിലനിർത്തുന്നത് തൊഴിൽ സൃഷ്ടിക്കുന്നതിൽ ഭരണകൂടത്തിന് ആത്മാർത്ഥതയില്ലെന്നും അധികാരം നിലനിർത്താൻ സൗജന്യം പ്രഖ്യാപിക്കുക മാത്രമാണ് ഈ അപ്രായോഗിക വാഗ്ദാനം കൊണ്ട് ലക്ഷ്യമിടുന്നത് എന്നും വ്യക്തമാക്കുന്നു. ഭരണകൂടത്തിന്റെ വാഗ്ദാനങ്ങൾ പോലെ തന്നെ പ്രതിപക്ഷവും മുന്നോട്ട് വെക്കുന്നത് ജോലിയുറപ്പ് പോലുള്ള വാഗ്ദാനങ്ങളാണ്. എന്നാൽ അവിടെയും അപ്രായോഗികത തന്നെയാണ് മുഴച്ചു നിൽക്കുന്നത്. പ്രതിപക്ഷ നേതാവ് tejashwi yadav മുന്നോട്ട് വെച്ച സർക്കാർ ജോലിയില്ലാത്ത കുടുംബത്തിലെ ഒരംഗത്തിന് സർക്കാർ ജോലി എന്ന വാഗ്ദാനം സാമ്പത്തികമായി അസാധ്യമായ ഒന്നാണ്. ബീഹാറിലെ ഏകദേശം ഇരുപത്തിയഞ്ച് ദശലക്ഷം കുടുംബങ്ങളിൽ രണ്ട് ദശാംശം അഞ്ച് ദശലക്ഷം പേർക്ക് മാത്രമാണ് നിലവിൽ സർക്കാർ ജോലിയുള്ളത്. പ്രതിപക്ഷത്തിന്റെ ഈ വാഗ്ദാനം നടപ്പിലാക്കാൻ നിലവിലുള്ളതിനേക്കാൾ പത്തിരട്ടി സർക്കാർ ജോലികൾ സൃഷ്ടിക്കേണ്ടി വരുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ രണ്ടു മൂന്ന് പതിറ്റാണ്ടുകളായി ബീഹാറിൽ സർക്കാർ ജീവനക്കാരുടെ എണ്ണം വർദ്ധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഡിജിറ്റലൈസേഷൻ വ്യാപകമാകുന്ന നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ സർക്കാർ ജോലികൾ സൃഷ്ടിക്കുന്നത് ന്യായീകരിക്കാൻ കഴിയുന്ന വസ്തുതയല്ല.
പദ്ധതി നടപ്പിലാക്കണമെങ്കിൽ ഗ്രാമീണ മേഖലകളിൽ പാരാ ഗവൺമെന്റ് ജോലികൾ സൃഷ്ടിക്കേണ്ടി വരും. രണ്ട് കോടി പാരാ ഗവൺമെന്റ് ജീവനക്കാർക്ക് പ്രതിമാസം പതിനായിരം രൂപ ശമ്പളം നൽകിയാൽ പോലും രണ്ട് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപയോളം ചിലവ് വരും. ബീഹാറിന്റെ നിലവിലെ സാമ്പത്തിക സ്ഥിതിക്ക് ഇത് താങ്ങാനാവില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം വാഗ്ദാനങ്ങൾ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള തന്ത്രമായാണ് പല വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്. രാഷ്ട്രീയക്കാർ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതായി നടിക്കുന്നതിന് പകരം മാറുന്ന സാമ്പത്തിക സാഹചര്യങ്ങളെക്കുറിച്ചും തൊഴിൽ വിപണിയെക്കുറിച്ചും യാഥാർത്ഥ്യബോധത്തോടെ ചിന്തിക്കുകയാണ് വേണ്ടത്. കൃഷിയിൽ നിന്നും വ്യവസായത്തിൽ നിന്നും തൊഴിലവസരങ്ങൾ ലോകമെമ്പാടും കുറയുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. സാങ്കേതിക വിദ്യയുടെ നിരന്തരമുള്ള വളർച്ചയാണ് അതിന്റെ കാരണം. ഓട്ടോമേഷനും ഡിജിറ്റലൈസേഷനും നിർമ്മിത ബുദ്ധിയും വൈറ്റ് കോളർ ജോലികൾക്ക് പോലും ഭീഷണിയാവുന്ന കാലമാണിത്. സ്വാഭാവികമായും ഇത് ജി ഡി പിയുടെ എംപ്ലോയ്മെന്റ് ഇന്റൻസിറ്റി കുറക്കുകയാണ് ചെയ്യുന്നത്. ഈയൊരവസരത്തിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന പേരിൽ മിഥ്യാധാരണകൾ വളർത്തുന്നതിന് പകരം രാഷ്ട്രീയ നേതാക്കൾ പരിഗണിക്കേണ്ടതായ നിരവധി കാര്യങ്ങളുണ്ട്. നികുതി വർധനവ് പോലുള്ള കാര്യങ്ങളിൽ സർക്കാരുകൾ കാര്യക്ഷമമായി ഇടപെടേണ്ടതുണ്ട്. വരുമാനം കൂടുതലുള്ളവരിൽ നിന്ന് കൂടുതൽ ആദായ നികുതിയും സമ്പത്ത് നികുതിയും പിരിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടാവണം. തൊഴിലില്ലാത്തവർക്ക് മാന്യമായ ജീവിതം നയിക്കാൻ ആവശ്യമായ തുക എന്ന നിലയിൽ യൂണിവേഴ്സൽ ബേസിക് ഇൻകം അഥവാ അടിസ്ഥാന വരുമാനം പദ്ധതി നടപ്പിലാക്കാൻ തയ്യാറാവണം. ഇന്ത്യക്ക് വേണ്ടത് വ്യാജ തൊഴിൽ സൃഷ്ടികളോ അതിന്റെ പേരിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പോരാട്ടമോ അല്ല, മറിച്ച് രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിയെ ശക്തിപ്പെടുത്തുന്ന മികച്ച ആശയങ്ങളുടെ മത്സരമാണ്. ബീഹാറിലെ നിലവിലെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ തകർക്കുന്ന ഒരു ദുരന്തത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ദീർഘകാലം ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി അധികാരത്തിൽ തുടരുന്ന nitish kumar ഇനെ പോലുള്ള രാഷ്ട്രീയ നേതാക്കൾ നിസ്സഹായരായ ജനങ്ങളെ വിഡ്ഢികളാക്കി സ്വന്തം രാഷ്ട്രീയ ഭാവി സംരക്ഷിക്കാൻ നടത്തുന്ന വ്യാജ പ്രചാരണങ്ങൾ വർഷങ്ങളായി തുടർന്നുവരുന്ന ഒരു ആചാരമായി മാറിക്കഴിഞ്ഞു. ഇതാണ് യഥാർത്ഥത്തിൽ തിരുത്തപ്പെടേണ്ടത്. tejashwi yadav ഇനെ പോലുള്ള യുവ നേതാക്കൾ നിതീഷിന്റെയോ ഭരണകക്ഷിയുടെയോ പാത പിന്തുടരാതെ പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ വക്താക്കളായി രാഷ്ട്രീയ രംഗത്ത് മുന്നോട്ട് വന്നാൽ മാത്രമേ ബീഹാറിന്റെ ഭാവി തിരുത്തിയെഴുതാൻ സാധിക്കൂ. ഇടതുകക്ഷികൾ ഉൾപ്പെടെയുള്ള Mahagathbandhan ശ്രദ്ധയൂന്നേണ്ടതും അതേ പ്രായോഗികതയിലൂന്നിയ കാഴ്ചപ്പാടിലായിരിക്കണം.